Asianet serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. ഇതിലെ അഖിലയ്ക്കും മീനുവിനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫാൻസ് പേജുകൾ ഉടലെടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം കാഞ്ചനയുടെ നേതൃത്വത്തിലുള്ള നീക്കങ്ങൾ മീനുവിൻ്റെ മനസ്സിൽ തീ കോരിയിടുന്നു. അഞ്ജലിയുമായി അർജുന് ബന്ധമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ചിരിക്കുകയാണ് മീനു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങളുമായി അഞ്ജലി മുന്നിലേക്ക് കടന്നു വരുന്നത് മീനുവിനെ വീണ്ടും വേദനിപ്പിക്കുന്നുവെങ്കിലും അർജുൻ തന്നെ വിശ്വസിക്കണം എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ചത് മീനുവിന് പിടിവള്ളി ആയിരിക്കുകയാണ്. ഇതോടെ കാഞ്ചനയുടെയും കൂട്ടരുടെയും നീക്കങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള തിരിച്ചടി മീനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അർജുനുമായി മീനു വീണ്ടും അടുപ്പത്തിൽ ആവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുകയാണ് അഞ്ജലി. തൻ്റെ തന്ത്രമെല്ലാം പാളിപ്പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാവുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അഞ്ജലിയാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അർജുനുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നതിന് മീനു തയ്യാറാകുന്നുവെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ അർജുൻ. Do like, share and subscribe.